അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നിങ്ങൾക്ക് നാളത്തെ താരീഖിൻ്റെ പരീക്ഷയ്ക്ക് പതിനൊന്ന് പാഠങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങളുടെ നാളത്തെ പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ പതിനൊന്ന് പാഠങ്ങളും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാകണം. പഠിച്ചതിന് ശേഷം ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ആ ഉത്തരങ്ങളൊക്കെ ഒന്നുകൂടി നന്നായിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ കഴിയും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ് ഇവിടെ ആറ് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ശരിക്ക് ശരി നൽകണം. ആ ചോദ്യങ്ങൾ വായിച്ചിട്ട് ശരിയായ ഉത്തരത്തിന് ശരിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കിയാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇവിടെ ഓപ്ഷൻസ് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? എ ഡി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, എ ഡി അറുന്നൂറ്റി അൻപത്തി ഒന്ന്, എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. അപ്പോൾ എന്താണ് ശരിയായ ഉത്തരം? ആ ഉത്തരം മൂന്നാമത്തതാണല്ലേ, എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ്? എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പത്നി. എന്താ പത്നി എന്ന് പറഞ്ഞാൽ? കല്യാണം കഴിച്ചത് ഭാര്യ അല്ലേ? ഇബ്രാഹിം നബി കല്യാണം കഴിച്ചത് ആരെയാണ്? ഇവിടെ ആരൊക്കെയാണ് തന്നിട്ടുള്ളത്? ഹാജറ ബീവി എന്ന് തന്നിട്ടുണ്ട്, ആമിന ബീവി, ഹലീമ ബീവി. ഇതേതാണ് ശരിയായ ഉത്തരം? ആ അത് തന്നെ ഒന്നാമത്തത്. അപ്പം അതിൽ ശരിയിട്ട് കൊടുക്കുക, ഹാജറ ബീവി. ഇനി മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ. എന്താ പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ? ഉപ്പാൻ്റെ സഹോദരന്, അതായത് നമ്മുടെ എളാപ്പ മൂത്താപ്പ എന്നൊക്കെ പറയില്ലേ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ആരാണ്? ഇവിടെ ഓപ്ഷൻസ് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? അബ്ദുൽ മുത്തലിബ്, അബൂ ത്വാലിബ്, വഹബ്. ഏതാണ് ശരിയായ ഉത്തരം? ആ രണ്ടാമത്തത് അബൂ ത്വാലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അല്ലേ? ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. എന്താണ്? ഖദീജ ബീവിയുടെ പിതാവ്. എന്താ പിതാവ് പറഞ്ഞാല്? പിതാവ് എന്ന് പറഞ്ഞാൽ ആരാ? ഉപ്പ. ആരാണ് ഖദീജ ബീവിയുടെ പിതാവ്? ഉപ്പച്ചി ആരാണ്? അബൂ ത്വാലിബ്, ഖുവൈലിദ്, ഉമയ്യ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഏതാണ് ശരിയായ ഉത്തരം? ആ രണ്ടാമത്തതാണല്ലേ. അപ്പം എന്താണ്? ഖദീജ ബീവിയുടെ പിതാവ് ഖുവൈലിദ്. അതിൽ ശരിയിട്ട് കൊടുക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കിയാലോ?
അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഷാം യാത്ര അത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഇവിടെ തന്നിട്ടുള്ളത് പന്ത്രണ്ട് വയസ്സിൽ, ഇരുപത്തഞ്ച് വയസ്സിൽ, മുപ്പത്തഞ്ച് വയസ്സിൽ. ഏതാണ് ശരിയായ ഉത്തരം? ആ, ഒന്നാമത്തത് അല്ലേ, പന്ത്രണ്ടാമത്തെ വയസ്സിൽ. അപ്പം അത് ശരിയിട്ട് കൊടുക്കുക. ഒന്നാമത്തെ കള്ളിയിൽ ശരിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് അതെവിടെ വെച്ചിട്ടാണ്? ഇവിടെ തന്നിട്ടുള്ളത് മദീന, അബവാ, ഷാമ്. ഏതാണ് ശരിയായ ഉത്തരം? ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയായ ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് എവിടെ വെച്ചാണ്? അതെ, അബവാ. അപ്പൊ രണ്ടാമത്തെ കള്ളിയിൽ ശരിയിട്ട് കൊടുക്കുക. അബവാ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആമിന ബീവിക്ക് രോഗം ബാധിച്ചത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? പൂർത്തിയാക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ ഡാഷ്. എന്താണ് ഉത്തരം? മുഅ്മിനാവുകയുള്ളൂ. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഡാഷ്. ഉത്തരം ഹജറുൽ അസ്വദ്. എന്താണ് ഹജറുൽ അസ്വദ്? എല്ലാവർക്കും അറിയില്ലേ? നമ്മൾ ഹജ്ജ് ഉംറക്കൊക്കെ പോകുന്നത് എവിടേക്കാ? മക്കയിലേക്ക് അല്ലേ? അവിടെ എന്തുണ്ട്? ഒരു കറുത്ത എന്തുണ്ട്? ഒരു വീട് പോലെ കാണാം. അതെന്താണ്? കഅബ. ആ കഅബയുടെ ഒരു മൂലയിലുള്ള ഒരു കറുത്ത കല്ലാണ് അത്. ശില എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കല്ല്. ഒരു കറുത്ത കല്ലിനാണ് സ്വർഗത്തിൽ നിന്നും ഇറക്കിയ ആ കല്ലിൻ്റെ പേരാണ് എന്ത്? ഹജറുൽ അസ്വദ്. ഇനി മൂന്നാമത്തെ ചോദ്യം, സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ള ആളായിരുന്നു ഡാഷ്. എന്താണ് ഉത്തരം? അബൂ ത്വാലിബ്. ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാൻ്റെ സഹോദരന്. അപ്പോൾ ഉത്തരം എന്താണ്? അബൂ ത്വാലിബ്. അപ്പം ഇനി മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങൾ. അതായത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ഉപ്പപ്പയും അവിടെയുള്ള കുടുംബക്കാരൊക്കെ എന്തൊക്കെയാണ് ചെയ്തത്? അതാണ് ചോദ്യം. എന്താണ് ഉത്തരം? ജനിച്ച ഏഴാം ദിവസത്തിൽ അഖീഖത്ത് അറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. ഇതിലേതെങ്കിലും രണ്ട് കാര്യം എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ?
ചോദ്യം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ വിട്ടുനിന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം എന്നിവയിൽ നിന്നൊക്കെ ചെറുപ്പം മുതലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുനിന്നിരുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഷാമിലേക്ക് യാത്ര പോയപ്പോൾ എന്തൊക്കെയാണ് അത്ഭുതങ്ങൾ കണ്ടത്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു. കച്ചവടത്തിൽ പതിവിലേറെ ലാഭമുണ്ടായി. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. ഖദീജ ബീവിയുടെ ഗുണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ഖദീജ ബീവിക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിരുന്നു. അതിലെ രണ്ട് ഗുണങ്ങൾ എഴുതാം. ഏതൊക്കെയായിരുന്നു? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി നമുക്ക് നാലാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? മക്കയുടെ മറ്റു രണ്ട് പേരുകൾ ഏതെല്ലാം? എന്താണ് മക്കയുടെ മറ്റു രണ്ട് പേരുകൾ? ഉത്തരം ബക്ക, രണ്ടാമത്തെ പേര് ഉമ്മുൽ ഖുറ. ഇനി രണ്ടാമത്തെ ചോദ്യം, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏതു പരമ്പരയിൽ? എന്താണ് ഉത്തരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ആയി അവരിൽ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹലീമ ബീവിക്ക് വലിയ ബർക്കത്തുകൾ ഉണ്ടായി എപ്പോൾ? എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോറ്റുമ്മയായ ഹലീമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ എത്തിയത് മുതൽ അവിടെ വലിയ ബർക്കത്തുകളുണ്ടായി. ഇനി നാലാമത്തെ ചോദ്യം, ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെ? എവിടെയാണ്? ഉത്തരം ഷോബിൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആര്? ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയാണ് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം നോക്കാം. ആരാണ് പറഞ്ഞത്? അതാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതാരാണ് പറഞ്ഞത്? ഇത് നമ്മുടെ എട്ടാമത്തെ പാഠത്തിലുണ്ട്. ആരാണ് പറഞ്ഞത്? ക്രിസ്തീയ പുരോഹിതനായ ബഹീറ.
ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. ഇതാരാണ് പറഞ്ഞത്? ഉത്തരം അതേ എട്ടാം പാഠത്തിൽ തന്നെ ഉണ്ട്. ആരാണ്? നസ്തൂറ എന്ന പുരോഹിതൻ. ഇനി ആറാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? ക്രമത്തിലാക്കാം. ഇവിടെ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? വ മുദിരിക്ക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദിരിക്ക കിനാനത്തുൻ ഹുസൈമത്തുൻ. ഇതൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇതേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശപരമ്പരയെക്കുറിച്ച് പറയുന്ന ഒരു പാട്ടില്ലേ, അതിലൊരു വരിയാണ്. അപ്പോൾ എങ്ങനെയാണിത് പൂരിപ്പിക്കേണ്ടത്? ഉത്തരം കിനാനത്തും ഹുസൈമത്തുൻ വ മുദിരിക്ക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദിരിക്ക. അപ്പോൾ മക്കളൊക്കെ ഈ പാട്ട് നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാൻ്റെ ഉപ്പാപ്പാൻ്റെ അങ്ങനെയുള്ള പേരുകളാണ്. എന്തൊക്കെയാണ്? കിനാന, ഖുസൈമ, ഹുസൈമ, മുദിരിക്ക, ഇല്യാസ്, മുളർ, മുദിരിക്ക, അങ്ങനെയുള്ള പേരുകൾ വെച്ചിട്ടുള്ള പദ്യം പഠിക്കണം. അതിലെ വരികൾ എഴുതാണ്ടാകും, പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ക്രമം തെറ്റിച്ച് കണ്ട് ശരിയാക്കാനൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പരീക്ഷ പേപ്പറിലുള്ളത്. ഇനി മറ്റൊരു ചോദ്യ പേപ്പറുമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എല്ലാ കുഞ്ഞുമക്കൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.